എല്ലുപൊടി ഇപ്പോൾ ഞാൻ സാധാ ഇപ്പോൾ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. ഇത് ഇപ്പോൾ കഴിഞ്ഞതാണ്, കാലി ചാക്ക് കാണിക്കാണ്ട്. ഇത് നല്ല പൊടിയാണ്. ഇത് കാരണം എന്താ, ഇത് നമ്മൾ സാധാരണ എല്ലുപൊടിയും ഇതിൻ്റെ മാറ്റം എന്ന് വെച്ചാൽ ഞാൻ ഇത് വാങ്ങിയിട്ട് ഒരു ലേശം വെള്ളത്തിലിട്ട് നോക്കി, രണ്ട് പൊടി. അതായത് നമ്മൾ സാധാരണ വിപണിയിൽ കിട്ടുന്ന 2 3 4 5 തരം 3 4 തരം ഇതിൻ്റെ എല്ലുപൊടി കളറിൽ തന്നെ നമുക്ക് മാറ്റം കിട്ടും. ഇത് നല്ലൊരു കളറാണ്, നമ്മൾ വെളുത്തൊരു കളറാണ്, നല്ല കാണാൻ തന്നെ നമുക്ക് ഇതാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് തീർന്നു പോയി. പക്ഷേ ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പോൾ മറ്റേലിട്ട് കഴിഞ്ഞപ്പോൾ മറ്റേ സാധാ നമ്മൾ ഉപയോഗിക്കുന്ന പൊടി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വെള്ളം ഊറിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ നോക്കുമ്പോൾ അതിൽ മണൽ കാണും. ഇതിൽ ഉപയോഗിച്ച് ഞാൻ സാമ്പിൾ നോക്കി വെള്ളത്തിലിട്ട് നോക്കുമ്പോൾ ഇതിലൊരു കുഴപ്പം ഇതിൽ കാണുന്നില്ല. ഈ ഡയമണ്ട് ഓരോ അങ്ങനെ വീട്ടിൽ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു 10 12 13 ദിവസം കൊണ്ട് തന്നെ നമ്മൾ ചെന്നാൽ അതിൻ്റെ വേര് പിടുത്തം നോക്കി നമുക്ക് വല്ലതും മാന്തി നോക്കിയാൽ ആ വേര് പിടുത്തം ശരിക്കും നമുക്ക് കണ്ടാലറിയാം. ഇതിലൂടെ നല്ല ഇട്ടിട്ട് നല്ല മാറ്റം കണ്ടെടുത്ത് എങ്ങനെ ഇട്ട് ഞാൻ കഴുങ്ങിനിട്ടു. ഫ്രൂട്ട്സുകളുണ്ട്, ഫ്രൂട്ട്സിനിപ്പോൾ ഞാൻ കുറച്ച് ഉപയോഗിച്ചു. ഇതിൽ ലേശം വേപ്പ് മുണ്ടാൻ കൂടി കൂട്ടി മിക്സാക്കി ഇടുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് നല്ല ഒന്നും കൂടി നമുക്ക് അതിൻ്റെ ഫലം കിട്ടും.